സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തിയിൽ തെരുവുനായ കുറുകെ ചാടിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവതിക്ക് ധനസഹായം നൽകി. You are Pradeep MLA തുക യുവതിയുടെ കുടുംബത്തിന് കൈമാറി.
തെരുവുനായ കുറുകെ ചാടിയുണ്ടായ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് 3 മാസത്തോളമായി ചികിത്സയിൽ കഴിയുകയായിരുന്ന പൈങ്കുളം ഒന്നാം മൈൽ തോണിയിൽ ധന്യയുടെ ചികിത്സാ ധനശേഖരണാർത്ഥം ചികിത്സാ സഹായ ജനകീയ കൂട്ടായ്മ സ്വരൂപിച്ച തുകയാണ് you are Pradeep MLA കുടുംബത്തിന് കൈമാറിയത്. ചികിത്സാ കൂട്ടായ്മ ചെയർമാൻ പടപ്പ് സുലൈമാൻ ചടങ്ങിൽ അധ്യക്ഷനായി. ധന്യ ചികിത്സാ സഹായ കൂട്ടായ്മ convener Muhammad Riyas, Vallathol Nagar panchayat president Sheikh Abdul Khader, Panjal panchayat president V Thankamma, KS Anuroop, Udayaprakash തോണിയിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 3,23,980 രൂപയാണ് കൂട്ടായ്മ സ്വരൂപിച്ചത്. Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.